എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പോൾ നടക്കുന്ന ഓരോ ദിവസവും നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് കേൾക്കുമ്പോഴുണ്ടല്ലോ ചിരിയാണ് വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു ചിരിയൊക്കെ കറുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് അധികാരികളോടാണ്. നിങ്ങൾ എത്രയും വേഗം ഈ ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒന്ന് ഇടപെട്ട് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കിയില്ലെന്നുണ്ടെങ്കിൽ പലതും കൈവിട്ട് പോകും. അപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും, ഇവരെന്താ ഈ പറയുന്നത്, വാലും തലയില്ലാതൊക്കെ എന്താ ഈ പറഞ്ഞു വെക്കുന്നതെന്ന്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ പറയാം. പറയുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. മധ്യപ്രദേശിലെ ഇൻഡോറിൽ സാന്താക്ലോസിൻ്റെ വസ്ത്രം ധരിച്ച് ഫുഡ് ഡെലിവറിക്ക് പോയ സൊമാറ്റോ ഏജൻറ്റിനെ തടഞ്ഞ് ഹിന്ദുക്കൾ. എന്തല്ലേ, മധ്യപ്രദേശിലാണ് സംഭവം. മധ്യപ്രദേശ് എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഇതുപോലെയുള്ള മതഭ്രാന്തന്മാരുടെ ഒരു നാട് തന്നെയാണ് മധ്യപ്രദേശ്. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അവിടെ സാന്താക്ലോസിൻ്റെ സാന്താക്ലോസിൻ്റെ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഫുഡ് ഡെലിവറിക്ക് പോയ ആ ഒരു പയ്യനെ സൊമാറ്റോ ഏജൻറ്റാണ് ആ പുള്ളിക്കാരനെ തടഞ്ഞു വച്ചു. ആരാണ്? ഹൈന്ദവർ. ഇതാണ് ഈ ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ആ ഒരു അവരുടെ ആ ഒരു പിന്നെ എന്താണ് അവരുടെ ആ ഒരു കമ്പനിയുടെ തന്നെ നിർദ്ദേശമായിരുന്നു ഈ ക്രിസ്മസ് പ്രമാണിച്ച് ഈ ഫുഡ് ഡെലിവറിക്ക് പോകുന്ന എല്ലാവരും സാന്താക്ലോസിൻ്റെയൊക്കെ വസ്ത്രം ധരിച്ച് പോവുക എന്നുള്ളത്. അത് അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നു. അങ്ങനെ പോയ അവരുടെ ആ ഒരു വസ്ത്രമൊക്കെ ഊരി അവരെ അവരെ കൊണ്ട് ലാസ്റ്റ് അവരോട് പറഞ്ഞു എല്ലാ വസ്ത്രവും ഊരാൻ പറഞ്ഞു. അങ്ങനെ സാന്താക്ലോസിൻ്റെ വസ്ത്രങ്ങളെല്ലാം അവരെ കൊണ്ട് ഊരിച്ചു. അതിനുശേഷം അവരോടൊരു ചോദ്യം ചോദിച്ചതെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിനാണിങ്ങനെ ഈ ഒരു സാന്താക്ലോസിൻ്റെ വസ്ത്രമൊക്കെ ധരിച്ച് പോകുന്നത്? നിങ്ങൾക്കെന്താ ശ്രീരാമൻ്റെ വസ്ത്രം ധരിച്ചുകൂടെ? അതല്ലെങ്കിൽ നിങ്ങൾക്കെന്താ ഹനുമാൻ്റെ വസ്ത്രം ധരിച്ചുകൂടെ എന്ന് ചോദിച്ചതായിട്ടാണ് മാധ്യമങ്ങൾ പറയപ്പെടുന്നത്. എന്തല്ലേ വിഡ്ഢിത്തരം എന്നല്ലാതെ ഇതിനൊക്കെ എന്താ പറയുക. അതിനൊക്കെ ശേഷം ഇവരെ കൊണ്ട് സാന്താക്ലോസിൻ്റെ വസ്ത്രമൊക്കെ ഊരിച്ചു, അവർക്ക് കുറേ മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകി. അതിനുശേഷം അവരെ കൊണ്ട് ജയ് ശ്രീരാം എന്ന് വിളിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തല്ലേ, എന്ത് വിഡ്ഢിത്തരമാണ്. ഇങ്ങനെ ഇവർ ഓരോ ആളുകളെ കൊണ്ടും നിർബന്ധിച്ച് ജയ് ശ്രീരാം എന്ന വാക്ക് ഉച്ചരിപ്പിക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ശ്രീരാമചന്ദ്രൻ അവിടെ വന്ന് പ്രത്യക്ഷനായിട്ട് നിൽക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെയൊന്നും ഒരിക്കലും നടക്കില്ല.
അവിടെ ഭഗവാന്റെ ചൈതന്യം അങ്ങ് വർദ്ധിക്കൂ? ഓരോരുത്തരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ജയ് ശ്രീരാം എന്ന് വിളിപ്പിക്കുമ്പോൾ ഈശ്വരൻ്റെ ചൈതന്യം അവിടെ അങ്ങ് ഒരുപാടങ്ങ് വർദ്ധിച്ചു കയറും? ഒരിക്കലുമില്ല, അങ്ങനൊന്നുമില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അഹങ്കാരം, ധാർഷ്ട്യം, എന്തും ആവാം. അതായത് പിന്നെ കേന്ദ്രം കയ്യിൽ വെച്ചിരിക്കുന്നത് നമ്മുടെ ആളുകളല്ലേ, അതുകൊണ്ട് നമുക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ള ഒരു ധാർഷ്ട്യം, അല്ലാതെ മറ്റൊന്നുമല്ല. സത്യം പറഞ്ഞാൽ ഇതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന ആളുകളേക്ക് ഇപ്പോഴേ നല്ലൊരു തട വെച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയായാലും അതിന് താഴെയുള്ള ആളുകളാണെങ്കിലും ഈ പറയുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ വേണ്ട രീതിയിൽ ഇടപെടണം. ഇടപെട്ടില്ലെങ്കിലുണ്ടല്ലോ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ തലയിലേറ്റി നടക്കുന്നവർ, ഈ ധാർഷ്ട്യം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഇവർ നമ്മുടെ രാജ്യത്തെ തന്നെ ഇല്ലാണ്ടാക്കും. അപ്പോൾ അതിന് അനുവദിക്കാതെ ഇതിലേക്കൊക്കെ ഇവരെയൊക്കെ ഒരു നിയന്ത്രണം കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഭരിക്കുന്ന ഓരോ വ്യക്തികളും ഓരോരുത്തരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്, സാധാരണ ജനങ്ങളാണ്. സാധാരണ ജനങ്ങൾ തൊട്ട് വളരെ ഉന്നത നിലയിലിരിക്കുന്ന ആളുകൾ വരെ വോട്ട് ചെയ്ത് അവരുടെ ഇഷ്ടത്തിന് നിയമിച്ച ആളുകളാണ് ഇപ്പോൾ ഏറ്റവും താഴെ തൊട്ട് അങ്ങേയറ്റം പ്രധാനമന്ത്രി പദവി വരെ പിന്നെ പദവി വരെ അനുഭവിക്കുന്ന ഓരോരുത്തരും, അല്ലേ? പ്രധാനമന്ത്രി പദവി വരെ അലങ്കരിക്കുന്ന ഓരോരുത്തരും നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് എന്ന് കരുതിയിട്ട് അങ്ങ് മുകളിലിരിക്കുന്നത് നമ്മുടെ പാർട്ടിയാണെന്ന് കരുതിയിട്ട് എന്ത് തോന്നിയാസങ്ങളും നടത്താമെന്ന് വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴുള്ള സുരക്ഷയെ തന്നെ നന്നായിട്ട് ബാധിക്കും. എന്താ സാന്താക്ലോസിൻ്റെ വസ്ത്രം ധരിച്ച് മറ്റുള്ളവർക്ക് പുറത്തേക്ക് പൊയ്ക്കൂടെ? അങ്ങനെ പോയാൽ എന്താ സംഭവിക്കുക? ആകാശം തലമേൽ കീഴ്മേൽ വീഴോ? നേരെ മറിച്ച് ഈ പറയുന്നത് പോലെ സാന്താക്ലോസിൻ്റെ വസ്ത്രം അഴിപ്പിച്ചത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഈ സാന്താക്ലോസിൻ്റെ വസ്ത്രം അഴിപ്പിച്ചിട്ട് അള്ളാഹു അക്ബർ എന്നാണ് വിളിപ്പിച്ചതെങ്കിൽ എന്തോ ഒരു വലിയ പ്രശ്നമായിരിക്കും ഉണ്ടാവുന്നത്. ഓർത്തു നോക്കൂ. അപ്പോൾ ഈ ഹൈന്ദവ സംഘടനകൾ പോലും അവർക്ക് നേരെ വിരൽ ചൂണ്ടിയേനെ, വലിയ പ്രശ്നങ്ങളുണ്ടായേനെ, അല്ലേ? ഞാൻ പറയുന്നത് കറക്റ്റല്ലേ? തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. അത് ഹിന്ദുക്കൾ ചെയ്താലും ക്രിസ്ത്യൻസ് ചെയ്താലും മുസ്ലിങ്ങൾ ചെയ്താലും ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. തെറ്റ് ചെയ്യുന്നിടത്ത് അവരെ തിരുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഹിന്ദുക്കൾക്ക് മാത്രം അവകാശപ്പെട്ടതാണോ വേഷം കെട്ടൽ? ശ്രീകൃഷ്ണൻ്റെ വേഷം ശ്രീകൃഷ്ണ ജയന്തിക്ക് ഹിന്ദുക്കൾ കെട്ടാറുണ്ട്.
പല സ്ഥലങ്ങളിൽ നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാൽ ശ്രീരാമചന്ദ്രൻ്റെ വേഷം കെട്ടാറുണ്ട്, ദീപാവലി അതുപോലെയൊക്കെയുള്ള സംഭവങ്ങളുള്ള സമയത്ത്. പക്ഷേ അത് നമ്മുടെ കേരളത്തിലാണ് അതൊന്നും ഇല്ലാത്തത്. പക്ഷേ ശ്രീകൃഷ്ണ വേഷമൊക്കെ കെട്ടാറുണ്ട്, ഓണമാകുമ്പോൾ മാ മഹാബലിയുടെ വേഷം കെട്ടാറുണ്ട്, അങ്ങനെ പലതും ചെയ്യാറുണ്ട്. എന്ന് കരുതി ഒരു ക്രിസ്ത്യൻസ് വിഭാഗത്തിൽപ്പെട്ട ആൾ ഇപ്പോൾ ശ്രീരാമൻ്റെ വേഷം ധരിക്കുക, ഹനുമാൻ്റെ വേഷം ധരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അല്ലേ? ഇതിനൊക്കെ എന്താ മറുപടി പറയുക? ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ശരിക്കും ഇത്രയും വിഡ്ഢികളാണല്ലോ നമ്മുടെ ഈ രാജ്യത്തുള്ളത് എന്ന് ഓർക്കുമ്പോൾ. ശരിക്കും കുറേ വർഷങ്ങൾക്ക് മുമ്പൊന്നും ഇങ്ങനെയുള്ള വിപത്തുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ശരിക്കും ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് വരാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതിലൊക്കെ ഒരു തടയിടണം, ഇട്ടേ മതിയാകൂ. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴുള്ള സുരക്ഷ പോലും ഉണ്ടാവില്ല എത്തിക്കൂടെ കഴിയുമ്പോൾ. കുറേ ആളുകൾക്കൊക്കെ കുറേ കഴിയുമ്പോൾ ഇപ്പോഴുള്ള ക്ഷമ നശിച്ചു പോയിന്ന് വരാം. അങ്ങനെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കലും ചെളിവാരി എറിയലും മാത്രമായിരിക്കില്ല, കയ്യാങ്കളിയിലേക്കും പോവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്താതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾ ഇതിലേക്കൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. ഇവരെയൊക്കെ നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കുക തന്നെ വേണം. ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന വൃത്തികെട്ടവന്മാർക്ക് ഉചിതമായ ശിക്ഷകൾ തന്നെ നൽകണം. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ എന്താ അല്ലേ? ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഹൈന്ദവ രാജ്യം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. എന്ന് കരുതിയിട്ട് പണ്ട് കാലം തൊട്ടേ ഹൈന്ദവർ മാത്രമാണോ ഇവിടെ? ഈ രാജ്യത്ത് എല്ലാവരും അവകാശികളാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും അവകാശികളാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ത്രിവർണ്ണ പതാക എന്ന് പറയുന്നത്. ത്രിവർണ്ണ പതാകയിൽ കുങ്കുമവർണ്ണം മാത്രമല്ലല്ലോ, അതിൽ വെളുത്ത നിറവും പച്ച നിറവും ഒക്കെ ഇല്ലേ? അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അപ്പോൾ ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാതിരുന്നാൽ ശരിയാവില്ല. ഇതൊക്കെ ശരിക്കു പറയുകയാണെങ്കിൽ നിയന്ത്രിക്കേണ്ട സമയത്ത് തന്നെ നിയന്ത്രിക്കണം. ഇപ്പം തന്നെ കുറേശ്ശെ കൈവിട്ട് പോകാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനിയും അമാന്തിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇവന്മാരെ പോലുള്ള ബുദ്ധിശൂന്യന്മാർ നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. എന്താ ശരിക്കും ശരിക്കും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഈ ഒരു കാര്യം അറിയുമ്പോൾ വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇതിലെ കുറച്ച് ഭാഗം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടോളൂ കുറച്ച് ഭാഗം.
क्या कि सांता क्लॉज बनना है यार डिलीवरी ऑर्डर करने के लिए? यूं
हाँ, किसी किसी को दिया है जैसे।
किसी किसी को मतलब आप इतने सारे जने खड़े ये तो नहीं पहने हुए,
नहीं, इनको दिया नहीं है।
इनको नहीं दिया। नहीं तो मेरा मतलब है जो दूसरे अपन ये ऑर्डर तो अधिकतर सब हिंदू लोग ही मंगवाते हैं, क्योंकि इतनी जनसंख्या तो दूसरों की है नहीं। तो जब उन लोगों के त्योहार आए तो कभी भगवा पहन के, कभी दीपावली पे, कभी इस तरीके से भी जाया करो ना। आज ये क्या सांता क्लॉज बनवा के और ये क्या संदेश दे रहे अपन परिवारों को?
अब ये तो पता नहीं सर, अब कंपनी ने।
नहीं तो ये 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 खड़े ये तो नहीं पहने हुए, आप अकेले कैसे? आपको दिया क्या कंपनी ने?
हाँ, नहीं नहीं, जो मतलब मेरा अर्जुन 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 का नाम।
आपका क्या नाम है? है? पूरा सरनेम? तो अर्जुन भाई अपन हिंदू है, सांता क्लॉज से माध्यम से क्या संदेश देना चाहते हो? उतारो ये एक मिनट, उतारो उतारो ये, उतारो उतारो ये, खड़ो हो इसको एक मिनट खड़ो हो आप। ये क्या लोगों को मतलब हिंदू बच्चों को अपन ये सांता क्लॉज के लिए क्या संदेश देने यार? उतारो ये टोपी, रखो यहाँ पे, इसको रखो यहाँ पे ये, हाँ ये जैकेट उतारो। सांता क्लॉज का क्या जरूरी है कि अपन सांता क्लॉज बन के जाएंगे जब भी लोगों में मैसेज जाएगा?
हाँ
है भगत सिंह दिखो, चंद्रशेखर आजाद दिखो। हाँ मोबाइल हटा के हटाओ इसको। अरे भैया फोन रखो, ये पहले सब कर लेंगे अपन, ये हटाओ जैकेट है।
हाँ ना सर,
मतलब आप लोगों का, आप व्यक्तिगत आपका जीवन जी रहे हो ना तो ये सब करो, पर लोगों के घर जा रहे हैं अपन सांता क्लॉज बन के उनको दे रहे। कभी हिंदू त्योहारों पे तो मैंने तुम लोगों को कुछ बनते देखा नहीं आज तक। अरे हटाओ ना भैया ये फोन हटा के
एक मिनट सर, मैं सर से तो बात
है? नहीं हटेगा क्या? ऐसे नहीं हटेगा क्या?
नहीं नहीं सर, एक बार
कौन सारे आपके ऐसी गाइडलाइन फिक्स कर रखी है क्या उनने? ये इस तरीके के लोग हैं जो कि हिंदू त्योहारों पे इनकी बुद्धि लगभग मारी जाती है, और क्रिश्चियनों के और इस्लामिक जितने त्योहारों आएंगे उसमें इनको बहुत अच्छे संदेश देना रहते हैं। तो ये देखिए आप इस तरीके का ये आज ये जोमेटो वाले सब सांता क्लॉज बने हुए हैं, और कभी भी ये लोग हिंदू धर्मों या हिंदू त्योहारों पे कभी भी इस तरीके का ड्रेसअप नहीं करते ये।
तो अभी ये उनको पता है,
निकालो जोमेटो की चलाओ, हाँ निकालो ये,
निकालने के लिए तैयार हूँ।
हाँ निकालो, ये रख दो, इधर रखो, ये नीचे की लोअर भी निकालो। चलो हाँ चलो, धन्यवाद। जय श्री राम, जय श्री राम।
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ശുദ്ധ തന്തയില്ലാത്ത തരമാണ് ഈ കാണിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ പുള്ളിക്കാരനോട് ജയ് ശ്രീരാം എന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങേര് വിളിച്ചില്ലെന്ന് വെച്ചോ, ഇവന്മാർ വീണ്ടും നിർബന്ധിച്ചുകൊണ്ടേ ഇരുന്നാനെ വിളിക്കാൻ. അതുപോലെ തന്നെ ആ ആ മനുഷ്യൻ ഇട്ടിരിക്കുന്ന ആ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മേടിച്ചു സാന്താക്ലോസിൻ്റെ. അത് അവർ ഊരാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാരവനെ തല്ലിയാനെ.
പിന്നെ ആകെപ്പാടെ മൊത്തം പ്രശ്നങ്ങളുണ്ടായേനെ. അതൊരു പാവം ചെറുപ്പക്കാരനായതുകൊണ്ട് അത് പേടിച്ചു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതെല്ലാം ഊരി ജയ് ശ്രീറാം എന്ന് ആ പുള്ളിക്കാരനെ കൊണ്ട് വിളിപ്പിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവന്മാരെയൊക്കെ ചെകിട് പൊളക്കം നല്ല അടി കൊടുക്കാനുള്ളതാണ്. എന്ത് തന്തയില്ലാത്തവരാ ഇവനൊക്കെ കാണിക്കുന്നത്, പറയാണ്ടിരിക്കാൻ വയ്യ. ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇതൊക്കെയാണ് വിഷങ്ങളെന്ന് പറയുന്നത്. ഇവനെ പോലുള്ള ഒരു പെറ്റ് പെരുകിയാലുണ്ടല്ലോ ലോകം തന്നെ വെച്ചിരിക്കില്ല. ഒന്ന് ഓർത്ത് നോക്കൂ, ഇത്രയും വർഗീയത ഉള്ളിൽ വെച്ചുകൊണ്ട് പെരുമാറുന്ന ഇവൻ്റെയൊക്കെ ഫാമിലിയിലുള്ളവർ എന്ത് തരത്തിലുള്ള ആളുകളായിരിക്കും? ഇവനൊക്കെ സമൂഹത്തിന് കൊടുക്കുന്ന എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന ആ ഒരു മാർഗനിർദ്ദേശം എന്ന് പറയുന്നത്? തെറ്റായിട്ടുള്ള രീതിയിലുള്ളത് മാത്രം. ശരിക്കും എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ അധികാരികൾ കണ്ടിട്ട് കണ്ണും പൊത്തിയിരിക്കരുത്. ഇതിനൊക്കെ എതിരെ കർശനമായിട്ട് ഇടപെടണം. ഇവനെയൊക്കെ അടിച്ചൊതുക്കി മൂലക്കിരുത്തണം. അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ രാജ്യത്തിൻ്റെ ഒത്തൊരുമയും സ്നേഹവും ഒക്കെ ഇപ്പം തന്നെ ഏതാണ്ട് നഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒട്ടും ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോവും. എല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഒരു മനുഷ്യനെ കൊണ്ട് ജയ് ശ്രീരാം എന്ന് അയാളോട് വിളിക്കാൻ പറഞ്ഞിരുന്നു, അയാൾ ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നു. അങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ എന്താ കിട്ടുന്നത് ഇയാൾക്ക്? അപ്പോൾ അവിടെ ഉടനെ തന്നെ ശ്രീരാമചന്ദ്രൻ പ്രത്യക്ഷനാവോ? അതേ ശ്രീരാമ അയോധ്യയിലിരിക്കുന്ന ഭഗവാന് ചൈതന്യം കുറേ കൂടി വർദ്ധിക്കുമോ? ഒന്നുമില്ല, ഒരു കുന്തവുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇവന്മാരുടെയൊക്കെ ഈ കാടത്തരവും തോന്നിയാസവും ഒക്കെ കണ്ടിട്ട് ശ്രീരാമചന്ദ്രൻ തന്നെ മനസ്സ് മടിച്ചിരിക്കുകയായിരിക്കും. ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു ഭഗവാൻ എന്ന് പറഞ്ഞാൽ വളരെ സത്യസന്ധനും അതുപോലെ തന്നെ വളരെ നമ്മൾ ആർക്കും നമ്മുടെ പുരാണങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, ആർക്കും അനുകരിക്കാൻ പറ്റുന്ന അത്രയും നല്ല സൽസ്വഭാവത്തിനുടമയായ ഒരു ഒരു ദൈവമാണ് ശ്രീരാമചന്ദ്രൻ. സത്യം സത്യവും ധർമ്മവും വിട്ട് കളിക്കാത്ത ഒരു അത്രയും നല്ല മനസ്സിന് ഉടമയാണ് ശ്രീരാമചന്ദ്രൻ എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. പണ്ട് കാലം തൊട്ടേ നമ്മുടെ വീടുകളിലൊക്കെ സന്ധ്യാനാമം ജപിക്കുന്നത് രാമജപമായിരുന്നു. ഇപ്പോഴാണ് അതിലൊക്കെ കുറച്ച് മാറ്റം വന്നതും മറ്റ് കീർത്തനങ്ങളൊക്കെ ജപിക്കാൻ തുടങ്ങിയതും. എന്നാലും ഇപ്പോഴും പഴയ തലമുറക്കാരുള്ള സ്ഥലങ്ങളിലൊക്കെ ശ്രീരാമജപം തന്നെയാണ് കൂടുതലായിട്ടും സന്ധ്യാസമയത്ത് വീടുകളിൽ ജപിക്കുന്നത്. അത്രയ്ക്കുത്തമനായിട്ടുള്ള ഒരാളാണ് ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കൂടി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ളതാണ് ഈ തോന്നിയാസങ്ങളൊക്കെ ഇവനൊക്കെ കാട്ടിക്കൂട്ടുന്നത്. കാലം പോകുന്ന പോക്കേ എന്തല്ലേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കൂ. ഈ കാര്യങ്ങളിൽ ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി കൂടുതലായിട്ട് പറഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ വല്ലാണ്ട് പ്രൊവോക്ക്ഡായി പോകും. പിന്നെ ചിലപ്പോൾ എന്താണ് വായിൽ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ദേഷ്യം വന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയി എന്ന് വരും. അപ്പോൾ എന്തായാലും സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തുകയല്ലേ നല്ലത്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, നെഞ്ചിൽ കൈവച്ച് പറയാനായിട്ട് എനിക്കൊന്നേ ഉള്ളൂ. ജയ് ഹിന്ദ്.